ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടാണ് ഈ ചമ്മന്തിപ്പൊടി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്താൽ മാസങ്ങളോളം നമുക്ക് ഈ ചമ്മന്തിപ്പൊടി കേടാകാതെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് റെസ്റ്റോറൻറ്റിലേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഈ റെസിപ്പി ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് ആദ്യം തന്നെ വേണ്ടത് ഉണക്കച്ചെമ്മീനാണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാം ഉണക്കച്ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ല പോലെ തന്നെ കഴുകി എടുക്കണം. അതിൽ നിറയെ അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം നമ്മളൊരു അരിപ്പയിലിട്ട് വെക്കുക. അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കണം. അതിന് ശേഷം മാത്രമാണ് കേട്ടോ നമുക്കൊന്ന് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് വെയിലത്തൊന്ന് വെച്ച് ഉണക്കിയെടുത്താലും മതി കേട്ടോ. പക്ഷെ നമ്മൾ ഈ മഴക്കാലത്താണ് പിന്നെ ഇത് ഉണക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കാവൂ. അപ്പോൾ ഞാൻ വലിയൊരു ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ പകുതി ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കരിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഫ്ലെയിം മീഡിയം ലോ ഒക്കെ ഇട്ടുകൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമുക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ തന്നെ വീണ്ടും നല്ല ഒരു ക്രിസ്പിയാണ് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഇതിലെല്ലാ പിന്നെ ഇൻഗ്രീഡിയൻസും നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. പക്ഷെ നമുക്ക് കുറച്ച് ക്ഷമ വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് അർജൻറ്റായിട്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചീത്തയായിട്ട് പോകും. ഇങ്ങനെ നമ്മൾ നല്ല പോലെ തന്നെ വറുത്തെടുത്താൽ നമുക്ക് മാസങ്ങളോളം നമ്മുടെ ഈ ചെമ്മീൻ ചമ്മന്തിപ്പൊടി പിന്നെ സ്റ്റോർ ചെയ്താക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഞാൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് മീൽസിലൊക്കെ കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചെമ്മീനെ കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കരിയാൻ പാടില്ല കേട്ടോ, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പാകം. നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള പാകം ഇതാണ് കേട്ടോ. നല്ല പോലെ തന്നെ ഡ്രൈ ആയിട്ട് നല്ല പിന്നെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് കോരിയെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക്, നല്ല ഉണങ്ങിയ ഒരു പാത്രത്തിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. നനവുണ്ടെങ്കിൽ അതൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ബാക്കിയുള്ള ചെമ്മീനുണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം.
നമ്മൾ ഇതിൽ പിന്നെ യൂസ് ചെയ്യുന്ന സ്പൂൺ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന പിന്നെ പാത്രമൊക്കെ നല്ല പോലെ തന്നെ ഉണങ്ങിയിരിക്കണം കേട്ടോ. വെള്ളമൊന്നും ഒട്ടും പാടില്ല, പെട്ടെന്ന് തന്നെ ചീത്തയായിട്ട് പോകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല പോലെ തന്നെ ശ്രദ്ധിച്ചാൽ മാസങ്ങളോളം നമുക്ക് ഒന്നും ആകാതെ നമുക്ക് ചെമ്മീൻ ചമ്മന്തിപ്പൊടി എടുത്തു വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീനെ കണ്ടില്ലേ, ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ചെമ്മീനും ഞാൻ ഇതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതേ പാനിൽ തന്നെ നമുക്ക് തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഏകദേശം ഒരു അഞ്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് മുതൽ ആറ് തേങ്ങയൊക്കെ എടുക്കാം. അപ്പോൾ നല്ല പോലെ തന്നെ തേങ്ങ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ കറിയിലൊക്കെ നല്ല ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കില്ലേ, അതുപോലെ വേണം കേട്ടോ. അതിലും കുറച്ചും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നല്ല പോലെ തന്നെ ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിൽ ആദ്യം ഓയിലൊന്നും ഒഴിച്ചെടുക്കരുത്, നമ്മൾ വെറുതെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കുക. കരിയാതെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ലോയിൽ മീഡിയയിലൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ വറുത്തെടുക്കുമ്പോൾ. ചൂട് കൂടുതലാണെങ്കിൽ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ വറുത്തെടുക്കുന്ന കുറച്ചൊരു പണിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്ഷമയോട് കൂടി തന്നെ വറുത്തെടുക്കണം കേട്ടോ, മെയിനായിട്ടുള്ളൊരു പണി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഉണ്ടാകും, അത് ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ നല്ല നല്ല വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ തേങ്ങ കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ തേങ്ങയൊക്കെ കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വറുത്തെടുക്കേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കല്ലുപ്പും കൂടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് പൊടിയിലേറെ നല്ലത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ കല്ലുപ്പ് പെട്ടെന്ന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് പിന്നെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാം ഉണക്കമുളകുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം.
അപ്പോൾ കുറച്ച് എരിവുള്ള മുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല കളറുള്ള മുളകൊക്കെ ആണെങ്കിൽ നമുക്ക് ചമ്മന്തിപ്പൊടിയുടെ കളറും നല്ല പിന്നെ കളറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഞാനിത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളിയാണ് കേട്ടോ. അത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാണെങ്കിൽ അതിൻ്റെ നടുവൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. അതിലെ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ നല്ല പോലെ തന്നെ കളഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കൈപ്പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതേ പാനിൽ തന്നെ ഞാൻ എല്ലാം നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ പിന്നെ ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ആ ചൂടിൽ തന്നെ ഒന്ന് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം പിന്നെ ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പിന്നെ ഉരുളിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നാലേ നമുക്ക് പെട്ടെന്ന് ചൂടാറി കിട്ടുള്ളൂ. ഞാനിതുപോലെ തന്നെ രണ്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിലെ വെള്ളമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതിലെ പിന്നെ അടപ്പിലെ അതുപോലെ തന്നെ മിക്സി ജാറിൻ്റെ ഉള്ളിലത്തൊക്കെ വെള്ളം നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചതിന് ശേഷം മാത്രമായിട്ട് നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാനിതിലേക്ക് ആ കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടോ, കുറച്ച് തരിതരിപ്പായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി പിന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് മുഴുവനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട് ഒരു പാത്രം ഫുള്ളായിട്ട്. അപ്പം ഞാൻ എടുത്ത ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഈ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയിലേക്ക് ഞാൻ പുളി ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം പുളി നമ്മൾ യൂസ് ചെയ്താൽ അത് എടുത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ, സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ അത് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് മാത്രമേ അത് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പുളി ചേർക്കാത്തത്. എന്നാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ, പുളി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.